എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ഇന്ന് പവന് 400 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2706.7 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7390 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6090 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 99 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7285 രൂപയും ഏറ്റവും കൂടിയ വില 7390 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7390 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 86.57 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7390 രൂപ മുതൽ 7420 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2024 ഒക്ടോബർ 31 59,640 എന്ന വിലയിലേക്ക് സ്വർണ്ണവില ഉയർന്നു. ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയായും രേഖപ്പെടുത്തി. എന്നാൽ ഇന്ന് ജനുവരി 16-ൽ വീണ്ടും 59,000 ഭേദിച്ച് മുന്നോട്ട് കുതിച്ചിരിക്കുകയാണ് സ്വർണ്ണവില. ഒക്ടോബറിലെ ട്രെൻഡ് ഇവിടെ തുടർന്നാൽ ജനുവരിയിൽ വലിയ കുതിപ്പ് പ്രതീക്ഷിക്കാം. സ്വർണ്ണവില കൂടാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഡോളർ ഇൻഡെക്സ് താഴേക്ക് പോകാൻ സാധ്യതയും സാങ്കേതിക സൂചനകളും സ്വർണ്ണവില ഉയരാൻ സഹായിക്കുന്നു. എന്നാൽ ട്രഷറി ഈൽഡ് സ്ഥിരമായതിനാൽ വലിയ മാറ്റം ഉണ്ടാകില്ല. ഇസ്രയേൽ ഹമാസ് സമാധാന കരാറിന്റെ സാധ്യത ചുരുങ്ങിയ തോതിൽ വില കുറയ്ക്കാൻ ഇടയാക്കാം. ആകെപ്പോലെ സ്വർണ്ണവില ചെറിയ തോതിൽ ഉയർന്നേക്കാം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.